നമ്മുടെ കൊച്ചു കേരളത്തിലെ ഒരു സ്കൂളിലെ ഹിജാബ് വിലക്ക് ഇപ്പോൾ എല്ലായിടത്തും കേൾക്കാം. ഇതിനെ അനുകൂലിക്കുന്നവർ ദാ ഇതൊന്ന് കേൾക്കൂ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ലോകപ്രസിദ്ധമായ അപ്പസ്തോലിക് ലൈബ്രറിയിൽ മുസ്ലിങ്ങൾക്കായി നമസ്കാരമുറി തുറന്ന് വത്തിക്കാൻ. അഞ്ഞൂറ് വർഷം പഴക്കമുള്ള അപ്പസ്തോലിക് ലൈബ്രറി ലോകത്തെ ഏറ്റവും പഴക്കമുള്ള ഗ്രന്ഥശാലകളിൽ ഒന്നാണ്. ഇവിടെയാണ് മുസ്ലിം പണ്ഡിതർക്കായി പ്രാർത്ഥനാ മുറി ഒരുക്കിയിരിക്കുന്നത്. വത്തിക്കാൻ അപ്പസ്തോലിക് ലൈബ്രറി സന്ദർശിച്ച മുസ്ലിം പണ്ഡിതൻ അവിടെ ഒരു പ്രാർത്ഥനാ മുറി വേണമെന്ന് അഭ്യർത്ഥിച്ചിരുന്നു. അതനുസരിച്ച് ഞങ്ങളത് സജ്ജീകരിച്ചു നൽകി, ലൈബ്രറി വൈസ് പ്രിഫെക്ട് ജിയോക്കോമ കാർഡിനാലി പറഞ്ഞു. ഹിബ്രു, അറബിക്, എത്യോപ്യൻ, ചൈനീസ് ഭാഷകളിലുള്ള ഖുറാനുകളുടെ അമൂല്യ ശേഖരണങ്ങൾ അപ്പസ്തലിക് ലൈബ്രറിയിൽ ഉണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതൊരു സാർവത്രിക ലൈബ്രറിയാണെന്നും മുസ്ലിങ്ങൾക്ക് പ്രാർത്ഥനകൾക്കുള്ള ഇടം നൽകാനുള്ള തീരുമാനം അന്താരാഷ്ട്ര അക്കാദമിക് സമൂഹത്തെ ശക്തിപ്പെടുത്താനുള്ള വത്തിക്കാന്റെ ശ്രമത്തിന്റെ ഭാഗമാണെന്നും കാർഡിനാലി പറഞ്ഞു. സഭയുടെ ലൈബ്രറിയിലുള്ളത് ഒരു പ്രത്യേക മതവിഭാഗത്തെ മാത്രം അറിയാനുള്ള പുസ്തക ശേഖരണമല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.